കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വൈകിട്ട് വീട്ടിൽ വരുമ്പോൾ നമ്മൾ ചായക്കൊപ്പം കൊടുക്കുന്ന സ്നാക്സുകൾ പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കുന്നേക്കാൾ ഏറ്റവും നല്ലത് നമ്മൾ വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന ഇതേപോലെയുള്ള ചെറുകിട സ്നാക്സുകളാണ്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സാധനവും ഇത് തന്നെ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ ഒരു അരിപ്പ വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. മൈദ എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ അരിച്ചിട്ടേ യൂസ് ചെയ്യാവുള്ളൂ. എന്നിട്ട് ഒരു അര ടീസ്പൂൺ അയ്മോദകം എടുത്തിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ടിടുക ഇതേപോലെ. എന്നിട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്, പൊടിയല്ല ചതച്ചത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അതിൻ്റെ നടുക്കൊരു കുറച്ചൊരു സ്ഥലമൊക്കെ ഒപ്പിച്ചിട്ട് നമുക്കതിലേക്കൊരു കാൽ കപ്പ് എണ്ണയാണ് എടുത്തേക്കുന്നത്. അതിൽ പകുതി ഭാഗം നമ്മൾ ആദ്യമേ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് നന്നായിട്ട് അത് കുഴയ്ക്കുക. ഈ എണ്ണ എന്ന് പറയുന്നത് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇവിടെ എടുത്തേക്കുന്നത്. ബാക്കിയുള്ള ഓയിലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും രണ്ട് കൈ കൊണ്ട് നന്നായിട്ട് റബ്ബ് ചെയ്ത് തന്നെ നമ്മളിത് കുഴയ്ക്കണം. കാരണം പൊടിയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് എണ്ണ പരളണം. എന്നിട്ട് ഇതേപോലെ നമ്മളിങ്ങനെ കട്ട കെട്ടിക്കുമ്പോൾ കണ്ടോ, ഇതേപോലെ കട്ടയായിട്ട് ഇങ്ങനെ വരും. അതാണ് ഇതിൻ്റെ കറക്റ്റ് മെത്തേഡ്. എന്നിട്ടൊരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്തുനിന്ന് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിത് കുഴയ്ക്കാം. വെള്ളം ഒട്ടും കൂടി പോകരുത്, നല്ലൊരു ടൈറ്റ് മാവാണ് നമുക്ക് കുഴയ്ക്കേണ്ടത്. അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ ഞാൻ വെള്ളം ഒഴിച്ച് കുഴയ്ക്കുന്നത്. കുറേശ്ശെ ഇതുപോലെ വെള്ളം ഒഴിക്കുക, നന്നായിട്ട് കുഴയ്ക്കുക. കുഴച്ചതിന് ശേഷം പിന്നെ ആവശ്യം വരുമ്പം പിന്നെയും കുറച്ചൊന്ന് വെള്ളം ഒഴിക്കുക. ഇതേപോലെ നന്നായിട്ട് നല്ല ടൈറ്റ് മാവായിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കണം. കുറച്ചുകൂടി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നന്നായിട്ട് ഇത് നല്ല മാവ് കറക്റ്റായിട്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നല്ല ടൈറ്റ് മാവാണിത്. ആ ഒരു കപ്പിൽ നിന്ന് ഇത്രയും ഭാഗം നമുക്ക് വെള്ളം മിച്ചം വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. അരമണിക്കൂറിന് ശേഷം നമ്മൾ ഈ മൂടി എടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് കുഴയ്ക്കുക. കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ടുള്ള നല്ല മാവാണ് ഇതായേക്കുന്നത്. വെള്ളം കൂടിയും പോയിട്ടില്ല, എന്നാൽ ഒട്ട് തീർത്തും കൂടി ടൈറ്റും അല്ല. ഇനി ഇത് നമുക്ക് മൂന്ന് ഭാഗമായിട്ട് നമുക്ക് മുറിച്ച് മാറ്റാം.
ഒരു ഭാഗം എടുത്ത് നമ്മൾ ഉരുട്ടിയതിന് ശേഷം ബാക്കി രണ്ട് ഭാഗം നമുക്ക് മൂടി വയ്ക്കാം. കാരണം അത് ഉണങ്ങിപ്പോകാതിരിക്കാനാണ് ഞാനങ്ങനെ മൂടി വയ്ക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഭാഗമുള്ളത് നമ്മളിങ്ങനെ ഉരുട്ടിയതിന് ശേഷം കല്ലിൽ വെച്ച് നന്നായിട്ട് പരത്തുക. ഇതിൽ പൊടിയൊന്നും തൂവേണ്ട ആവശ്യമില്ല, കാരണം അതിൻ്റെ അകത്ത് ഓൾറെഡി ഓയിലിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് ഒട്ടും ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. നന്നായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ പരത്തിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, തീർത്തും കട്ടി കുറഞ്ഞ ഈ രീതിയിൽ വേണം. നമ്മൾ ചപ്പാത്തിയൊക്കെ നമ്മൾ പരത്തത്തില്ലേ ആ രീതിയിൽ. നമുക്കിത് ഒരു ഷേപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ സൈഡിൽ നിന്ന് അങ്ങ് മുറിച്ച് മാറ്റുന്നത്. കൂടാതെ തന്നെ സൈഡിൽ എപ്പോഴും ഒരു ഇച്ചിരി കട്ടി കൂടുതലൊക്കെ ആയിരിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് സൈഡിലത്തെ ഭാഗം മുറിച്ച് നമ്മൾ സൈഡിലോട്ട് മാറ്റി വയ്ക്കും. അത് അടുത്ത മാവിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പരത്താവുന്നതാണ്. ഇനി ഇത് നമ്മൾ കത്തി വെച്ചോ അല്ലെങ്കിൽ ഇതേപോലെ കട്ടർ വെച്ചോ ഒക്കെ നമുക്ക് മുറിക്കാവുന്നതാണ്. നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ നമുക്കിത് മുറിച്ചെടുക്കാൻ പറ്റും. ഇത് മുറിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള മാവ് കൊണ്ടും കൂടി ഇതേപോലെ ഉണ്ടാക്കി എടുത്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം എല്ലാം കൂടെ ഒരുമിച്ചാണ് നമ്മൾ വറുക്കേണ്ടത്. ഇതെല്ലാം കൂടെ ഞാൻ ആദ്യം ഇന്നെടുത്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കട്ടെ. അതിനുശേഷം ബാക്കി നമുക്ക് പരത്താം. എന്നിട്ട് അടുപ്പിൽ നമുക്ക് എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. എണ്ണ ചെറിയ ചൂടാകുമ്പോൾ തന്നെ നമ്മുടെ ഈ പരത്തി വെച്ചിരിക്കുന്ന മഠരിയുടെ പീസുകൾ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പേരും മഠരി എന്നാണ് കേട്ടോ. മൈദ വെച്ച് നമ്മൾ എന്ത് ഐറ്റം ഉണ്ടാക്കിയാലും നമ്മളെപ്പോഴും എണ്ണ തീർത്തും ചെറിയ ചൂടിലാണ് നമ്മളിത് അതിലേക്ക് ഇടേണ്ടത്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്നല്ലെങ്കിൽ പുറത്തുനിന്നൊരു കുമിളയൊക്കെ വന്നാൽ പെട്ടെന്ന് പുറത്തുനിന്ന് കരിയുകയും ചെയ്യും, അകം വേകത്തുമില്ല. അതിനാണ് നമ്മളിപ്പോൾ സമോസ ഉണ്ടാക്കിയാലും കച്ചോരി ഉണ്ടാക്കിയാലും ഇതേപോലുള്ള എന്ത് സ്നാക്ക് ഐറ്റം ഉണ്ടാക്കിയാലും നമ്മൾ എണ്ണ തീർത്തും ചെറിയ ചൂടിൽ തന്നെ നമ്മൾ ഇതിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് പതിയെ പതിയെ നമ്മൾ ആ ലോ ഫ്ലെയിമിൽ നിന്ന് ഒരു മീഡിയം ഫ്ലെയിം വരെ ആക്കി വയ്ക്കാം. അതിൽ കൂട്ടരുത്. ആ ഒരു മീഡിയം ഫ്ലെയിമിൽ നിന്ന് തന്നെ നമുക്കിത് നന്നായിട്ട് വറുത്ത് കോരണം. ചെറുതായിട്ട് അതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒരു ഡാർക്ക് കളർ ആകുമ്പോൾ നമുക്കിത് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. ചായക്കൊപ്പം കഴിക്കാൻ വളരെ നല്ല പറ്റിയൊരു സ്നാക്കാണിത്. നമ്മൾ വെറുതെ ബിസ്ക്കറ്റൊന്നും മേടിച്ച് നമ്മൾ കാശ് കളയേണ്ടതില്ല. വളരെ നിസ്സാര കാശിന് നമുക്ക് ഇതേപോലെയുള്ള പല ടൈപ്പ് നമുക്ക് സ്നാക്കുകൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കും സന്തോഷം ഇത് തന്നെയാണ്. ദിവസവും ഒരേ സ്നാക്കുകളല്ലേ അല്ലെ ഒരേ ബിസ്ക്കറ്റുകൾ തന്നെ കഴിച്ച് കുട്ടികളും മടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലുള്ള സ്നാക്കുകൾ അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നമ്മുടെ എന്താ പറയുക ആവിയിൽ വെച്ച് വേവിക്കുന്ന പലതരം ഉണ്ടകളുണ്ട്, അല്ലെങ്കിൽ ഇലയടകളുണ്ട്. അതുപോലുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് നമ്മൾക്ക് കുട്ടികൾക്ക് ഏറ്റവും നല്ലത്.
അങ്ങനെ നമ്മുടെ മട്രി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി മട്രിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയേക്കുന്നത്. ടേസ്റ്റും വളരെ നല്ലതാണ്. ആ കുരുമുളകിൻ്റെയും അയ്മോദകത്തിൻ്റെയൊക്കെ ചെറിയൊരു ടേസ്റ്റും ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നിങ്ങളെല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളെല്ലാവരുടെയും അഭിപ്രായം ഉറപ്പായിട്ട് തന്നെ എഴുതി അറിയിക്കണം.